ലയൺസ് ക്ലബ്ബ് സിഗ്നോറയുടെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റു. തായിനേരി പയ്യന്നൂർ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണർ രവി ഗുപ്ത ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് സതി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. Second vice district governor Titus Thomas മുഖ്യാതിഥിയായി പുതിയ അംഗങ്ങൾക്കുള്ള സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഡിസ്ട്രിക്ട് അഡ്വൈസർ വി ബാലൻ സർവീസ് പ്രൊജക്ടായ അംഗൻവാടികൾക്കുള്ള സൈക്കിൾ വിതരണം നിർവഹിച്ചു. ലയൺ ലേഡി ഫോറം സെക്രട്ടറി റീജ ഗുപ്ത ഭദ്രദീപം കൊളുത്തി. പുതിയ പ്രസിഡന്റായി വീണ പ്രദീപ്, സെക്രട്ടറി റെജുല, ട്രഷറർ ഗൗരി എസ്.കെ. എന്നിവർ സ്ഥാനമേറ്റു. രചന പ്രകാശ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്തുത്യർഹ സേവന പ്രവർത്തനത്തിന് മനോരമ സീനിയർ റിപ്പോർട്ടർ ശ്രീ ഭരതൻ, മാതൃഭൂമി റിപ്പോർട്ടർ സുധീഷ്, വടക്കൻ വാർത്തയിലെ സിദ്ധാർത്ഥൻ എന്നിവരെ ആദരിച്ചു.
In absentia, very good നല്ല ലീഡറാണ്.
Regional chairman doctor Sucha Vinod, zone chairman Gangadharan, Doctor Krishnakumari, Jayaraj Kuttamath, Sreeja Sanjeev, doctor Balamani, mother club president TCV Dinesh Kumar, Bindu Raghunath, Rachana Raveendran, Ajitha Rakesh, Vinayaprabhu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്മിത കെ സ്വാഗതവും റജുല നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ വർഷം ക്ലബിന്റെ പ്രവർത്തന രീതിക്ക് സഹായം നൽകിയ മെമ്പർക്കുള്ള മൊമന്റോയും വിതരണവും ചെയ്തു. തുടർന്ന് രചന, നവത, സുലേഖ, റെജുല, കല്യാണിക്കുട്ടി, ഗൗരി, അനജ് മുകുന്ദൻ എന്നിവരുടെ നൃത്തഗാന വിരുന്നും അരങ്ങേറി. MKC bureau, Payyanur.